ശ്രീ ഗുരുഭ്യോ നമഃ. വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന ഇന്നത്തെ മുഖ്യ പ്രാസംഗികൻ പ്രൊഫസർ ശശികുമാർ സാർ, എൻ്റെ പിതൃതുല്യനായിട്ടുള്ള ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ സെക്രട്ടറി സുബ്ബരാമൻ സാർ, അതുപോലെ ഇന്ന് ഈ ചടങ്ങ് ഉദ്ഘാടനത്തിൽ എത്തിയിരുന്ന ശ്യാം പ്രസാദ് അവർ, അദ്ദേഹത്തിൻ്റെ പത്നി ശ്രുതി, അതുപോലെ ഇന്ന് ഈ വേദിയിൽ സ്വാഗതമർപ്പിച്ച് സംസാരിച്ച എൻ്റെ സഹോദരതുല്യനായ മധുവേട്ടൻ, അതുപോലെ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടിട്ടുള്ള എൻ്റെ ചങ്ങാതി സുഹൃത്ത് വലയങ്ങളൊക്കെ മൃദംഗിസ്റ്റാണ്. ജയകൃഷ്ണനായിക്കോട്ടെ, ഹരി ആയിക്കോട്ടെ, ഈ മധുചേട്ടനായിക്കോട്ടെ, അല്ലെങ്കിൽ കൃഷ്ണനായിക്കോട്ടെ, ഏവരും മൃദംഗമാണ്, താളം. എല്ലാവർക്കും ഞാൻ ആദ്യം ഒരു നമസ്കാരം പറയുന്നു. അതുപോലെ സദസ്സിൽ വന്നു ചേർന്നിട്ടുള്ള എൻ്റെ കുടുംബാംഗങ്ങൾ, എൻ്റെ കോളനിയിൽ താമസിക്കുന്ന അയൽവാസികൾ, അതുപോലെ എൻ്റെ വിദ്യാർത്ഥികൾ, അവരുടെ രക്ഷിതാക്കൾ, മറ്റ് സംഗീതം ആസ്വദിക്കാൻ എത്തിയിട്ടുള്ള എല്ലാവർക്കും ഒരു വിനീതമായ നമസ്കാരം പറയുന്നു. ഈ ചടങ്ങിൽ ഇത്ര ചടങ്ങ് ഒരു വൈവിധ്യമാവുമെന്ന് വിചാരിച്ചതല്ല, എല്ലാം അസാധാരണമായി അല്ലെങ്കിൽ അപ്രതീക്ഷിതമായി സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതാണ് ഇവിടെ സംഭവിച്ചത്. എല്ലാം ഈശ്വരന് നന്ദി പറയുന്നു. കാരണം ഞാനും നമ്മൾ മൂന്നാളും കൂടിയിട്ടാണ് അതിൻ്റെ ഒരു പ്രീ പ്ലാൻ, ഹരി ഉണ്ടായിരുന്നു, ഒരു പ്രീ പ്ലാൻ ചെയ്തു, കുട്ടികളെ പാടിക്കണം, കുട്ടികൾക്കൊരു അവസരം കൊടുക്കണം, കുട്ടികളെ നമുക്ക് പ്രൊമോട്ട് ചെയ്യണം എന്നുള്ള ഒരു ഉന്നമനം വെച്ചുകൊണ്ടാണ് ഈ ഒരു പരിപാടി ഇവിടെ ആസൂത്രണം ചെയ്തത്. പക്ഷേ അതിന് നല്ലൊരു റെസ്പോൺസ്, നല്ലൊരു പ്രതികരണം ലഭിച്ചു. 2023-ൽ ഇവിടെ ഇതുപോലൊരു യങ് ടാലൻസ് എന്നുള്ള പരിപാടി ഞങ്ങൾ സംഘടിപ്പിക്കുകയുണ്ടായി. അതിനും ഇത്തരത്തിൽ വളരെ നല്ല രീതിയിലുള്ള പ്രതികരണം ലഭിച്ചു. ഒരുപാട് കുട്ടികൾ, 40ഓളം കുട്ടികൾ രാവിലെ കാലത്ത് തൊട്ട് വൈകിട്ട് വരെ 6 മണി വരെ പാടുകയുണ്ടായി.
അതുകൊണ്ട് എൻ്റെ സ്മരണയിൽ ആദ്യം വരുന്നത് എൻ്റെ അമ്മയും ചെറിയമ്മമാരുമാണ്. ഞാൻ അവിടെ നിന്നാണ് ആരംഭിക്കുന്നത് എൻ്റെ സംഗീത പഠനം. അവരെക്കുറിച്ച് സ്മരിക്കുമ്പോൾ എൻ്റെ എന്താ പറയുക, കണ്ണുകൾ നിറയുന്നു. അകാലത്തിൽ എല്ലാവരും എന്നെ വിട്ടുപോയി എന്ന് പറയാം. പ്രത്യേകിച്ച് അമ്മ, ചെറിയമ്മയെല്ലാം വളരെ നല്ല രീതിയിൽ പാടുന്നവരായിരുന്നു. കല്ലേക്കുളങ്ങര, അകത്തേത്തറ തുടങ്ങിയ പ്രദേശങ്ങളെല്ലാം അവർ ഒരുപാട് ക്ലാസ്സുകളൊക്കെ അന്ന് കാലഘട്ടം, അതായത് 1950-60 ആ പീരീഡിൽ ആ സമയത്ത് കല്ലേക്കുളങ്ങരയിൽ ഇപ്പോഴും ചെന്ന് ചെറിയമ്മയുടെ പേര് രാധ, രാധയമ്മ എന്നാണ്. ഇപ്പോഴും അറിയപ്പെടുന്ന ഒരു കലാകാരി തന്നെയായിരുന്നു. ഒരുപാട് സ്റ്റുഡൻസ് അവിടെയുണ്ട്, ഇപ്പോഴും അവർ നമ്മളെ കാണുമ്പോൾ സംസാരിക്കാറുണ്ട്. അപ്പം ഞാൻ അവിടുന്ന് തുടങ്ങണം, അവരെ സ്മരിക്കണം. പിന്നെ അവരാണ് എനിക്ക് ആദ്യമായി സപ്തസ്വരങ്ങൾ പറഞ്ഞത്. പിന്നെ എനിക്ക് വേണ്ടപ്പെട്ട ലൈല ടീച്ചറെ പോലുള്ള ഒരുപാട് അധ്യാപകർ ചിറ്റൂർ കോളേജിലുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട നാരായണസ്വാമി സാറ് ഈ താരേക്കാട് ഗ്രാമത്തിൽ തന്നെയായിരുന്നു താമസിച്ചിരുന്നത്. അദ്ദേഹം ഇപ്പോൾ ഇവിടെയില്ല, ബാംഗ്ലൂരാണ്. ഞാൻ പലപ്പോഴും വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്. അപ്പോൾ എൻ്റെ സ്മരണയിൽ ഉദിക്കുന്ന, എന്നെ ഞാനാക്കിയിട്ടുള്ള വ്യക്തിത്വങ്ങൾ ഞാൻ മറക്കരുത്. അപ്പോൾ അതിലൂടെ ഞാൻ എപ്പോഴും കടന്നു പോകാറുണ്ട്. അവരെ സ്മരിച്ചുകൊണ്ട് അവർ പറഞ്ഞിട്ടുള്ള ഉപദേശങ്ങൾ, അവർ സംസാരിച്ചിട്ടുള്ള കാര്യങ്ങൾ എന്നുള്ളവ ഞാൻ എപ്പോഴും സ്മരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകാറുള്ളത്. അതുകൊണ്ട് ഞാൻ അവരെ സ്മരിച്ചുകൊണ്ട് നന്ദി പറയുന്ന ഒരു ചടങ്ങിലേക്ക് കടക്കുകയാണ്. ഇന്ന് ഇവിടെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരുന്ന ശ്യാം പ്രസാദ്ജി, അതുപോലെ അവരുടെ പത്നി ശ്രുതി, അവർക്കാദ്യമായി എൻ്റെ സ്വന്തം പേരിലും ഫൈൻ ആർട്സിൻ്റെ പേരിലും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അതുപോലെ ഇന്ന് മുഖ്യ പ്രഭാഷണം നടത്തിയിട്ടുള്ള ചിറ്റൂർ കോളേജിൽ നിന്ന് വിരമിച്ച മലയാളം പ്രൊഫസർ ശ്രീ ശശികുമാർ സാറിന് എൻ്റെയും ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെയും പേരിൽ ഒരു പ്രത്യേക നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അതുപോലെ ഈ പരിപാടി ഇവിടെ ആസൂത്രണം ചെയ്ത് ഇവിടെ നടത്തുവാനുള്ള മുഴുവൻ പിന്തുണ നൽകിയിട്ടുള്ള സുബ്ബരാമൻ സാറെ ഞാൻ ഈ വേദിയിൽ, ഈ വേളയിൽ ഞാൻ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ എൻ്റെ ഈ പരിപാടിക്ക് കൂടെ നിന്ന്, എന്താ പറയുക, ശ്വാസോച്ഛ്വാസം പോലെ കൂടെ നിന്ന് അതിൻ്റെ ഓരോ മാർഗങ്ങൾ എങ്ങനെ പോകണം, എങ്ങനെയായിരിക്കണം എന്നുള്ള ഗതി, അതിൻ്റെ ഗതിയെല്ലാം നിയന്ത്രിക്കുന്ന ആ ഗതി എന്ന് പറയുന്നത് താളം തന്നെയാണ്.
തിശ്രമായാലും ചതുരശ്രമായാലും മിശ്രമായ ആ ഗതിയിലൂടെ നമുക്ക് ആ കാര്യത്തിലേക്ക് എത്തിച്ചെല്ലാൻ സഹകരിച്ച എല്ലാവർക്കും, കൂടെ നമ്മുടെ മുഖ്യ പ്രഭാഷണം നടത്തിയിട്ടുള്ള മധുചേട്ടൻ, അതുപോലെ ജയകൃഷ്ണൻ, ഹരിനാരായണൻ, അതുപോലെ നേരത്തെ ദൂരെ നിന്ന് വന്നിട്ടുള്ള സുമേഷ്, എല്ലാവർക്കും, അതുപോലെ ശാന്തി കോളനിയിൽ സംസാരിച്ചിട്ടുള്ള സെക്രട്ടറി ഉണ്ണിത്താൻ അവർകൾ, പിന്നെ നമ്മുടെ കോർട്ട്, അതായത് നമ്മുടെ എന്താ പറയുക, ബാഡ്മിൻ്റൺ കോർട്ടിൽ കാണാറുള്ള, സ്ഥിരം കാണാറുള്ള നമ്മുടെ കളിക്കൂട്ടുകാർ അല്ലേ? Thank you, thank you for coming. ഞാൻ അവരെ ക്ഷണിച്ചപ്പോൾ അവരെന്തായാലും വന്നു. അതിന് ആശംസ നേർന്ന വിജയകുമാർ സാർ, അങ്ങനെ എല്ലാവർക്കും, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും എന്റെ സ്വന്തം പേരിലും പാലക്കാട് ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ പേരിലും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തട്ടെ. ഒരു കാര്യം കൂടി ഓർമ്മിക്കുന്നു, സുബ്ബരാമ സാർ നേരത്തെ പറഞ്ഞാണ് മെമ്പർഷിപ്പിന്റെ കാര്യം. എടുക്കാൻ താല്പര്യമുള്ളവർ നമ്മൾ അതിന്റെ ഫോമാറ്റ്, അതിന്റെ ഫോംസ് എല്ലാം ലഭ്യമാണ്. അത് വാങ്ങി ഫില്ല് ചെയ്ത് അതിന്റെ നടപടികൾ സ്വീകരിക്കാൻ കൂടി താല്പര്യപ്പെടുന്നു. നന്ദി, നന്ദി, നമസ്കാരം.